കണ്ണൂർ ഓലയമ്പാടിയിൽ പൂട്ടിയിട്ട വീട്ടിൽ മോഷണം. മടയമ്മക്കുളത്തെ വി വി കുഞ്ഞാമിനിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. 29 പവൻ സ്വർണവും 20,000 രൂപയും മോഷണം പോയി. പെരിങ്ങോം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ബുധനാഴ്ച കുടുംബസമേതം ബന്ധുവീട്ടിൽ പോയതായിരുന്നു ഇവർ. തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്.
ഇന്നലെ വൈകുന്നേരം 7:15-ന് ഞാൻ ഓഫീസിൽ നിന്ന് റിട്ടേൺ വരുന്ന സമയത്താണ് സംഭവം അറിഞ്ഞത്. അപ്പം ഞാൻ വന്ന് വീട് സാധാരണ തുറക്കുന്ന പോലെ തന്നെ കീയിട്ട് തുറന്നു.
ഞാൻ ഇരുന്നില്ലേ?
തുറന്ന് ഉള്ളിൽ കയറി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ബാത്റൂം പോയി റൂമിലേക്ക് പോയതാണ് നിസ്കരിക്കാൻ. അങ്ങനെ നിസ്കരിക്കാൻ പോയ സമയത്താണ് റൂമിലെല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് കണ്ടത്. അപ്പം ആ സമയത്ത് ഞാൻ കുറച്ച് ക്യാഷ് വെച്ചിട്ടുണ്ടായിരുന്നു.
ലൈറ്റ് ഇടുക കള്ളന്മാർ.
അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഡ്രോയർ തുറന്ന് നോക്കി.
ലൈറ്റ് സംശയം ഉണ്ടാവില്ല അല്ലേ?
അപ്പം അത് കണ്ടില്ല. ഞാൻ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഉമ്മാനെ വിളിക്കുകയാണ് ചെയ്തത്.
വീട്ടുകാരാരെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കില്ല അല്ലേ?
ഉമ്മാനെ വിളിച്ചപ്പം ഉമ്മ പറഞ്ഞ് അത് വേറെ എവിടെയും എടുത്ത് മാറ്റി വെച്ചിട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ വീട് ഫുള്ള് തുറന്നിട്ടിട്ട് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ വേഗം ഇക്കാക്കനെ വിളിക്കുകയാണ് ചെയ്തത്. ഇക്കാക്കനെ വിളിച്ച് ഇക്കാക്ക വന്നതിന് ശേഷം രണ്ടാളും കൂടി കയറി ചെക്ക് ചെയ്ത സമയത്താണ് ബാക്കത്തെ ഡോറ് പൊളിച്ചിട്ട് അകത്ത് കിടന്നതായിട്ട് കണ്ടത്. ബാക്കിൽ കിണറിൻ്റെ വശത്തുള്ള ഡോറും പൊളിച്ചിട്ടുണ്ട്, പിന്നെ കിച്ചണിൻ്റെ ഡോറും പൊളിച്ചിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ഡോറും കുത്തി പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇന്നലെ കണ്ടിട്ടില്ല, ഇന്നിപ്പോൾ രാവിലെ അത് കണ്ടത്. പാരയിട്ട് കുത്തിയ അടയാളമുണ്ട്. പിന്നെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ താഴത്തെ റൂമിൽ കുറച്ച് ഗോൾഡും ഒരു 20,000 ക്യാഷായിട്ട് വെച്ചിട്ടുണ്ടായിന്, അതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുകളിലെ റൂമിലും വെച്ചിട്ടുണ്ടായിരുന്നു ഗോൾഡ്, അതെല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഏകദേശം എത്ര പവനോളം പോയിട്ടുണ്ട് ഇപ്പോൾ?
ഒരു 25 പവനോളം പോയിട്ടുണ്ട്.
ക്യാഷ്?
ക്യാഷ് 20,000.
അന്നേരം വീട്ടിൽ പിന്നെ ആരാ ഉണ്ടായിരുന്നില്ല?
വീട്ടിലാരും ഉണ്ടായിട്ടില്ല. ഞാൻ ഓഫീസിൽ നിന്ന് വന്ന് ഇവിടുന്ന് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ നിസ്കരിച്ചിട്ട് വേഗം ഇതെടുത്ത് പോകാമെന്നുള്ളതിലാണ് കയറിയത്. പിന്നെ കയറിയ സമയത്താണ് ഇങ്ങനെ കണ്ടത്.